ഗുഡ് മോർണിംഗ്, സ്റ്റോക്ക് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മാർക്കറ്റിന്റെ ആദ്യ മണിക്കൂറിലുള്ള പ്രകടനവും ഒപ്പം തന്നെ ഇന്ന് മൂവ്മെന്റ് ഉണ്ടാക്കിയിട്ടുള്ള സ്റ്റോക്കുകൾ നമുക്ക് മനസ്സിലാക്കാം. അതോടൊപ്പം തന്നെ അപ് ട്രെൻഡിലേക്ക് മാറിയിട്ടുള്ള ഒരു 9 സ്റ്റോക്കുകളുടെ കാര്യം കൂടി നമുക്കിന്ന് ഡിസ്കസ് ചെയ്യാം. ആദ്യം മാർക്കറ്റ് എങ്ങനെയായിരുന്നു ഓപ്പണിംഗ് നൽകിയത് നോക്കാം. ഇന്നൊരു വളരെ ഫ്ലാറ്റ് ടു പോസിറ്റീവ് നോട്ടിലായിരുന്നു nifty ഓപ്പണിംഗ് നൽകിയത്. 23,344.1 എന്ന റേഞ്ചിലായിരുന്നു ഓപ്പണിംഗ് നൽകിയത്. ഇപ്പോൾ ഒരു റേഞ്ച് ബൗണ്ടിലാണ് ഇപ്പോൾ മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. 23,372.7 ആണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ഒരു ഇൻട്രാഡേ ഹൈ. 23,273 എന്നൊരു ഇൻട്രാഡേ ലോയിലേക്ക് പോവുകയും ചെയ്തിട്ടുണ്ട്. നിലവിൽ നോക്കുമ്പോൾ 23,325.1 എന്ന റേഞ്ചിലാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. nifty ബാങ്ക് സൂചിക എന്നാൽ 355 പോയിന്റിന്റെ നേട്ടം രേഖപ്പെടുത്തുന്നുണ്ട്. 52,734.55 എന്ന റേഞ്ചിലാണ് വ്യാപാരം നടത്തിക്കൊണ്ടിരിക്കുന്നത്. nifty 50-യിൽ ഇന്ന് ലീഡ് ചെയ്ത് നിൽക്കുന്നത് ഇൻഡസിൻഡ് ബാങ്കാണ്. ഇൻഡസിൻഡ് ബാങ്കിന്റെ അപ്ഡേഷൻസ് കഴിഞ്ഞ ദിവസങ്ങളിൽ വന്നത് ബാങ്കിനെ സംബന്ധിച്ച് അവരുടെ ആ ഒരു ഡെറിവേറ്റീവ് ഡിസ്ക്രിപ്പൻസിയിൽ എക്സ്റ്റേണൽ ഓഡിറ്റ് നടത്തിയതിൽ ഇപ്പോൾ കുറവ് വന്നതിന്റെ കൂടുതൽ ക്ലാരിഫിക്കേഷൻസ് വന്നിട്ടുണ്ട്. പക്ഷേ ബാങ്ക് പ്രൊജക്ട് ചെയ്തതിനേക്കാളും കുറഞ്ഞ കണക്കുകളാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇത് തന്നെയാണ് ഇൻഡസിൻഡ് ബാങ്കിനെ സംബന്ധിച്ച് ഇപ്പോൾ പോസിറ്റീവായിട്ട് റിയാക്ട് ചെയ്തിരിക്കുന്നതെന്ന് വേണം മനസ്സിലാക്കാൻ. നിലവിലും 5 ശതമാനത്തിലധികം നേട്ടം ഇൻഡസിൻഡ് ബാങ്കിന്റെ ഓഹരിയിൽ നമുക്ക് കാണുന്നുണ്ട്. കഴിഞ്ഞ സെഷനിലും ശക്തമായിട്ടുള്ള ഒരു മൂവ്മെന്റ് കാണാൻ സാധിച്ചിരുന്നു. ഇൻഡസിൻഡ് ബാങ്കിനോടൊപ്പം തന്നെ ആക്സിസ് ബാങ്ക് ഇന്ന് ശക്തമായി ലീഡ് ചെയ്യുന്നുണ്ട്. 4 ശതമാനത്തിന്റെ ഒരു മുന്നേറ്റം ആക്സിസ് ബാങ്കിൽ കാണുന്നുണ്ട്. Trent, HDFC life, Eicher Motors, ONGC പോലുള്ള ഓഹരികളാണ് ഇന്നിപ്പോൾ നേട്ടം നിലനിർത്തുന്നതെന്ന് കാണാൻ സാധിക്കും. എന്നാൽ ഹിൻഡാൽകോ, മാരുതി, ഇൻഫോസിസ്, ഹീറോ മോട്ടോകോർപ്പ്, ബജാജ് ഓട്ടോ ഓഹരികളിലാണ് നമുക്കൊരു ഇടിവ് കാണുന്നത്. 1 ശതമാനത്തിലധികം നഷ്ടമാണ് നമ്മളിപ്പോൾ പറഞ്ഞ ഓഹരികളൊക്കെ തന്നെ കാണുന്നത്. ഇൻഫോസിസിനെയൊക്കെ സംബന്ധിച്ച് ഈ വീക്കിലാണ് അവരുടെ Q4 numbers വരാനിരിക്കുന്നത്. അതിന്റെ ആ ഒരു ഇമ്പാക്ട് നമുക്ക് ഇൻഫോസിസിന്റെ ഓഹരികളിൽ കാണാൻ സാധിക്കുന്നുണ്ട്. അടുത്തതായി നമുക്ക് 200 ഡേ DMAക്ക് മുകളിലേക്ക് എത്തിയിട്ടുള്ള സ്റ്റോക്കുകളെ കുറിച്ച് മനസ്സിലാക്കാം. ഇത്തരത്തിൽ 200 ഡേ ഡെയിലി മൂവിങ് ആവറേജിന് മുകളിലേക്ക് ഒരു സ്റ്റോക്ക് പ്രൈസ് ഉയരുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിലൊരു അപ് ട്രെൻഡ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. അത്തരത്തിലുള്ള 9 സ്റ്റോക്കുകളെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. അതിൽ ആദ്യമായിട്ടുള്ള ഒരു സ്റ്റോക്ക് എന്ന് പറയുന്നത് ഡിക്സൺ ടെക്നോളജീസ് ആണ്. ഡിക്സൺ ടെക്നോളജീസിന്റെ 200 ഡേ DMA 14,364.7 ആയിരുന്നു. എന്നാൽ ഇന്നിപ്പോൾ nifty യിൽ ഇന്നിപ്പോൾ ഇൻട്രാഡേയിൽ ഈ ഒരു സ്റ്റോക്കിന്റെ ഒരു പ്രകടനം വിലയിരുത്തുന്ന സമയത്ത് 15,238 എന്ന റേഞ്ചിലാണ് ഇപ്പോൾ ട്രേഡിംഗ് മുന്നോട്ട് പോകുന്നത്. അടുത്തൊരു സ്റ്റോക്ക് നൈക്കയാണ്. നൈക്ക 180.35 ആണ് അതിൻ്റെ ഒരു 200 ഡേ DMA എന്ന് പറയുന്നത്. നൈക്കയുടെ ഓഹരികൾ ഇന്നത്തെ വിപണിയിൽ 187 രൂപയിലാണ് ട്രേഡിംഗ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
മറ്റൊരു ഓഹരി ടൊറന്റ് പവറാണ്. ടൊറന്റ് പവറിന്റെ 200 DMA 1591.24 എന്നൊരു റേഞ്ചിലായിരുന്നു. ഇന്നിപ്പോൾ ടൊറന്റ് പവറിന്റെ ഓഹരികൾ 1616.7 എന്നൊരു റേഞ്ചിലാണ് വ്യാപാരം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ബാങ്ക് ഓഫ് ഇന്ത്യയാണ് അടുത്തൊരു ഓഹരി. ബാങ്ക് ഓഫ് ഇന്ത്യയുടെ 200 DMA 109.18 എന്ന റേഞ്ചിലാണ്. ഇന്നിപ്പോൾ ഈ ഒരു സ്റ്റോക്ക് ട്രേഡിംഗ് നടത്തിക്കൊണ്ടിരിക്കുന്നത് 114.38 എന്നുള്ള റേഞ്ചിലുമാണ്. മറ്റൊരു സ്റ്റോക്ക് L&T finance ആണ്. 156.19 ആണ് അതിൻ്റെ ഒരു 200 DMA എന്ന് പറയുന്നത്. ഇന്നത്തെ വിപണിയിൽ L&T finance 158 എന്നൊരു റേഞ്ചിലാണ് വ്യാപാരം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. യൂണിയൻ ബാങ്ക് ഓഫ് ഇന്ത്യ ആണ് മറ്റൊരു സ്റ്റോക്ക്. കമ്പനിയുടെ സ്റ്റോക്കിന്റെ DMA 200 DMA എന്ന് പറയുന്നത് 120.6 രൂപയിലായിരുന്നു. ഇന്നിപ്പോൾ ഈ ഒരു സ്റ്റോക്ക് ട്രേഡിംഗ് നടത്തിക്കൊണ്ടിരിക്കുന്നത് 126 രൂപയിലാണ്. ഭാരത് ഇലക്ട്രോണിക്സ് ആണ് മറ്റൊരു സ്റ്റോക്ക്. സ്റ്റോക്കിന്റെ 200 DMA എന്ന് പറയുന്നത് 289.98 ആണ്. ഇന്നത്തെ വിപണിയിൽ ഈ ഒരു സ്റ്റോക്ക് ട്രേഡിംഗ് നടത്തിക്കൊണ്ടിരിക്കുന്നത് 293.15 എന്ന റേഞ്ചിലാണ്. അവസാനമായിട്ട് മുത്തൂറ്റ് സ്റ്റോക്സ് ആണ്, മുത്തൂറ്റ് ഫിനാൻസിന്റെ ഓഹരികളാണ്. മുത്തൂറ്റ് ഫിനാൻസിനെ സംബന്ധിച്ച് 2029.29 ആണ് അതിൻ്റെ ഒരു 200 DMA എന്ന് പറയുന്നത്. ഇന്നത്തെ വിപണിയിൽ ഇത് 2050 രൂപയിലാണ് വ്യാപാരം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അടുത്തതായിട്ട് നമുക്ക് ഇന്നിപ്പോൾ മൂവ്മെന്റ് നടത്തിയിട്ടുള്ള ഓഹരികളെ കുറിച്ച് സംസാരിക്കാം. അതിൽ JBM ഓട്ടോയും ഒലക്ട്ര ഗ്രീൻ ടെക്കും വലിയ തോതിലുള്ളൊരു മുന്നേറ്റം ഇൻട്രാഡേയിൽ കാഴ്ചവെച്ചിട്ടുണ്ട്. 10% ഒരു മുന്നേറ്റം രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്നും പുതിയ ഓർഡറുകൾ ലഭിക്കുമെന്നുള്ളൊരു അപ്ഡേഷൻസ് ഒക്കെ വന്നതിന് പിന്നാലെയാണ് സ്റ്റോക്കുകളിൽ നമുക്കൊരു നല്ലൊരു മൂവ്മെന്റ് കാണുന്നത്. 10,000 ഇലക്ട്രിക് ബസ്സുകൾ വാങ്ങുന്നതിനുള്ള ടെൻഡർ ഇപ്പോൾ ഗവൺമെന്റ് അവതരിപ്പിച്ചേക്കുമെന്നുള്ളൊരു റിപ്പോർട്ടാണ് പുറത്തു വന്നിരിക്കുന്നത്. അടുത്ത മാസത്തിൽ തന്നെ ഇത് പ്രഖ്യാപിക്കുമെന്ന് അറിയാൻ സാധിക്കുന്നുണ്ട്. PME drive സ്കീമിന് കീഴിലായിരിക്കും ഈ ഒരു ബസ്സുകൾ വാങ്ങുക എന്ന് അറിയാൻ സാധിക്കുന്നു. അതോടൊപ്പം തന്നെ Convergence Energy Services Limited issue ചെയ്യുന്ന ടെൻഡറിന് ഗവൺമെന്റ് ഏകദേശം 3000 കോടി രൂപയോളം സബ്സിഡി അനുവദിക്കുമെന്നും ഇപ്പോൾ അറിയുന്നുണ്ട്. ബംഗളൂരു, ചെന്നൈ, ഹൈദരാബാദ്, പൂനെ അടക്കമുള്ള 9 സിറ്റികളിലായിരിക്കും ഈ ഒരു ബസ്സുകൾ അവതരിപ്പിക്കുക എന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. റിന്യൂവബിൾ IREDAയുടെ ഓഹരിയാണ് ഇന്നിപ്പോൾ ശക്തമായിട്ടുള്ള മൂവ്മെന്റ് നടത്തിയിരുന്നത്. നമ്മൾ മോർണിംഗും സംസാരിച്ചിരുന്നു, റിസൾട്ടുകൾ വന്നിട്ടുണ്ടായിരുന്നു. പോസിറ്റീവ് റിസൾട്ടുകളാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ഒരു ഇമ്പാക്ട് ഓഹരിയിൽ കാണുന്നുണ്ട്. 5% മുന്നേറ്റമാണ് ഇൻട്രാഡേയിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. കമ്പനിയുടെ നെറ്റ് പ്രോഫിറ്റിൽ 49% മുന്നേറ്റം രേഖപ്പെടുത്തിയിട്ടുണ്ട്. വരുമാനവും 37% വർദ്ധിച്ചതായിട്ട് കാണാം. നെറ്റ് ഇൻട്രസ്റ്റ് ഇൻകം നോക്കുമ്പോഴും 47% മുന്നേറ്റമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. പക്ഷേ കമ്പനിയുടെ അസറ്റ് ക്വാളിറ്റി പരിശോധിക്കുന്ന സമയത്ത് ഒരു ഡിക്ലൈൻ ആണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇയർ ഓൺ ഇയർ ബേസിസിൽ നെറ്റ് NPA 0.99% നിന്നും 1.35% ഉയരുകയാണ് ചെയ്തിരിക്കുന്നത്. പക്ഷേ ക്വാർട്ടർ ഓൺ ക്വാർട്ടർ ബേസിസിൽ കുറഞ്ഞിട്ടുണ്ട്. 1.5% നിന്നും കുറയുകയാണ് ചെയ്തിരിക്കുന്നത്. 2.45% ഗ്രോസ് NPA രേഖപ്പെടുത്തിയിരിക്കുന്നത്.
ഹിന്ദുസ്ഥാൻ ഓയിൽ എക്സ്പ്ലോറേഷൻ കമ്പനിയുടെ ഓഹരികൾ ഇന്ന് 5% ഒരു മുന്നേറ്റം രേഖപ്പെടുത്തിയിട്ടുണ്ട്. പുതിയ കോൺട്രാക്ട് ലഭിച്ചു എന്ന അപ്ഡേഷൻസ് വന്നതിന് പിന്നാലെയാണ് സ്റ്റോക്കിൽ നല്ലൊരു മൂവ്മെന്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതോടൊപ്പം ഇന്ന് മൂവ്മെന്റ് ഉണ്ടാക്കിയിട്ടുള്ള ഒരു സെറ്റ് ഓഫ് സ്റ്റോക്സ് എന്ന് പറയുന്നത് സിറ്റി ഗ്യാസ് ഡിസ്ട്രിബ്യൂഷൻ കമ്പനികളായിട്ടുള്ള Indraprastha gas, Mahanagar gas, Adani total gas പോലുള്ള ഓഹരികളാണ്. ഇൻട്രാഡേയിൽ ആദ്യ മണിക്കൂറുകളിൽ 6% വരെ ഈ ഓഹരികൾ ഇടിയുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. കമ്പനികൾക്ക് ഗവൺമെന്റ് നൽകുന്ന APM gas വിതരണം 18 മുതൽ 20% വരെ കുറച്ചതിന് പിന്നാലെയാണ് ഓഹരികൾ ഇടിഞ്ഞിരിക്കുന്നത്. Petrol, diesel, LPG, electricity പോലുള്ള ഉൽപ്പന്നങ്ങൾക്കും സേവനങ്ങൾക്കൊക്കെ സബ്സിഡിയോട് കൂടിയിട്ട് കുറഞ്ഞ നിരക്കിൽ സർക്കാർ നിശ്ചയിക്കുന്ന ഒരു പ്രൈസിംഗ് സിസ്റ്റമാണ് ഈ ഒരു അഡ്മിനിസ്ട്രേറ്റഡ് പ്രൈസ് മെക്കാനിസം അഥവാ APM എന്ന് പറയുന്നത്. APM gas ഇത്തരത്തിൽ ONGC, oil India പോലുള്ള പൊതുമേഖലാ സ്ഥാപനങ്ങൾ ആഭ്യന്തരമായിട്ട് ഉൽപ്പാദിപ്പിക്കുന്ന ഗ്യാസ് ഈ പറയുന്ന സിറ്റി ഗ്യാസ് ഡിസ്ട്രിബ്യൂട്ടേഴ്സിന് വിതരണം ചെയ്യുന്നതിനെയാണ് ഈ APM gas എന്ന് പറയുന്നത്. ഗെയിൽ ഇന്ത്യ ആണ് ഈ ഒരു സിറ്റി ഗ്യാസ് ഡിസ്ട്രിബ്യൂട്ടേഴ്സിന് APM gas allocate ചെയ്യുന്നത്, അതിനു വേണ്ടിയിട്ട് റെസ്പോൺസിബിൾ ആയിരിക്കുന്നത്. ഇപ്പോൾ ഈ ഒരു APM gas കമ്പനികൾക്ക് അലോക്കേറ്റ് ചെയ്യുന്നതിൽ നേരത്തെ സൂചിപ്പിച്ച പോലെ 18 മുതൽ 20% ഒരു കുറവ് വീണ്ടും അവർ അനൗൺസ് ചെയ്തിരിക്കുകയാണ്. ജനുവരിയിൽ കൂടുതൽ അലോക്കേഷൻസ് അവർ ഓൾറെഡി അനൗൺസ് ചെയ്തിരുന്നു. പക്ഷെ അതിൻ്റെയും കൂടി പകരമായിട്ട് ഇപ്പോൾ അത് വെട്ടിക്കുറയ്ക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. കഴിഞ്ഞ ഒരു 12 മാസ കാലയളവിൽ ഇത്തരത്തിൽ ഈ ഒരു അലോക്കേഷൻ ഏകദേശം പകുതിയോളം ഗവൺമെന്റ് കുറച്ചതായിട്ടാണ് മനസ്സിലാകുന്നത്. ഇതിപ്പോൾ എങ്ങനെയായിരിക്കും CGD കമ്പനികളെ ബാധിക്കുക എന്ന് കൂടി നോക്കാം. കുറഞ്ഞ വിലയിൽ ലഭിച്ചിരുന്ന ഗ്യാസ് കമ്പനികൾക്ക് ലഭിക്കാതെ വരികയും ഇതിനു വേണ്ടിയിട്ട് ഉയർന്ന വിലയുള്ള ന്യൂവെൽ ഗ്യാസ് വാങ്ങേണ്ട ഒരു സാഹചര്യം കമ്പനികൾക്ക് ഉണ്ടാവുകയും ചെയ്യും. ഇത് PNG അതുപോലെ തന്നെ CNG സെഗ്മെന്റിൽ ഉള്ള ഒരു ഗ്യാസ് വിതരണത്തിന്റെ ചെലവ് കൂടുന്നതിലേക്ക് നയിക്കും. ഇത് സ്വാഭാവികമായിട്ടും അവരുടെ കോസ്റ്റ് ഉയരുകയും മാർജിനിൽ പ്രതികൂലമായിട്ട് ബാധിക്കുകയും പ്രോഫിറ്റബിലിറ്റിയിൽ അത് നെഗറ്റീവായിട്ട് ഇമ്പാക്ട് ചെയ്യുകയും ചെയ്യും. CLSA പറയുന്നത് CNG വില പെർ കിലോഗ്രാമിന് 60 പൈസ വെച്ച് വർദ്ധിപ്പിച്ചാലായിരിക്കും ഇത്തരത്തിൽ കൂടിയ കോസ്റ്റ് അവർക്ക് ഓഫ്സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുള്ളൂ എന്നാണ്. ഒരു വശത്ത് ഇത് ONGC സംബന്ധിച്ച് ഇത് പോസിറ്റീവാണ്. കാരണം അവരുടെ ന്യൂവൽ ഗ്യാസിൽ കമ്പനിയുടെ ഷെയർ 11% മുതൽ 11% നിന്നും 17% ഉയരാനുള്ള സാധ്യതയുണ്ട്. ഇത് ONGC സംബന്ധിച്ച് ഒരു തരത്തിൽ പോസിറ്റീവാണ്. പക്ഷേ ഈ പറയുന്ന ഡിസ്ട്രിബ്യൂഷൻ കമ്പനികളെ സംബന്ധിച്ച് നെഗറ്റീവാണ്. പ്രമുഖ ബ്രോക്കറേജ് ആയിട്ടുള്ള ജെഫറീസും ഇപ്പോൾ ഇതിന്റെ ഒരു അടിസ്ഥാനത്തിൽ MGLന് ഒരു അണ്ടർ പെർഫോം റേറ്റിംഗ് ആണ് നൽകുന്നത്. 1220 രൂപയാണ് ടാർഗറ്റ് പ്രൈസ് ആയിട്ട് നിശ്ചയിച്ചിരിക്കുന്നത്. മറ്റൊരു സ്റ്റോക്ക് എന്ന മൂവ്മെന്റ് ഉണ്ടാക്കിയിരിക്കുന്നത് ICICI Lombard general insurance ആണ്. ഏകദേശം 4% ഇടിവാണ് ഓഹരിയിലുണ്ടായത്. Q4 numbers വന്നതിന്റെ ബേസിലാണ് ഇപ്പോൾ ഈ ഒരു സ്റ്റോക്കിൽ ഇടിവ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇതിന്റെ ബേസിൽ ഈ ഒരു റിസൾട്ടിന്റെ അടിസ്ഥാനത്തിൽ ബ്രോക്കറേജുകളൊക്കെ തന്നെ ഒരു ഡൗൺവേർഡ് സ്റ്റാൻസ് ആണ് സ്വീകരിച്ചിരിക്കുന്നത്. ടാർഗറ്റ് പ്രൈസ് കുറയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. ICICI ലൊംബാർഡിനെ സംബന്ധിച്ച പ്രീമിയം നോക്കുമ്പോൾ 20% മുന്നേറ്റം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റ് പക്ഷേ 26% കുറയുന്നൊരു സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സും 2% ഒരു ഇടിവാണ് ഇത്തവണ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ മോർഗൻ സ്റ്റാൻലി ഓഹരിക്ക് ഓവർ വെയ്റ്റ് എന്നൊരു സ്റ്റാൻസ് നൽകിയിരുന്നു. അതിൽ നിന്നും ഈക്വൽ വെയ്റ്റ് എന്നൊരു സ്റ്റാൻസിലേക്ക് ഡൗൺഗ്രേഡ് ചെയ്തിട്ടുണ്ട്. ടാർഗറ്റ് പ്രൈസ് വെട്ടിക്കുറയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ നുവാമ ഓഹരിക്ക് ഒരു ബൈ ശുപാർശയാണ് നൽകുന്നത്. പക്ഷെ ടാർഗറ്റ് പ്രൈസ് മുൻപ് നൽകിയതിനേക്കാളും 12% കുറവ് ടാർഗറ്റ് പ്രൈസിൽ രേഖപ്പെടുത്തി. 2400 രൂപയാണ് ആദ്യം ടാർഗറ്റ് പ്രൈസായിട്ട് നൽകിയിരുന്നത്. ഇത് 2100 രൂപയിലേക്ക് കുറയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. അതായത് കഴിഞ്ഞ ഒരു ക്ലോസിംഗ് പ്രൈസ് വെച്ച് നോക്കുമ്പോൾ ഏകദേശം 15% ഒരു അപ്സൈഡ് പൊട്ടൻഷ്യലാണ് സ്റ്റോക്കിൽ ഉണ്ടെന്ന് നുവാമ പ്രതീക്ഷിക്കുന്നത്. ഇൻഡസിൻഡ് ബാങ്കിന്റെ ഓഹരികൾ നമ്മൾ തുടക്കത്തിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും നല്ലൊരു മുന്നേറ്റം രേഖപ്പെടുത്തുന്നുണ്ട്. എക്സ്റ്റേണൽ ഓഡിറ്റിന്റെ അപ്ഡേഷൻസ് വന്നിട്ടുണ്ടായിരുന്നു. ഏകദേശം 1979 കോടി രൂപയുടെ കുറവാണ് ഈ ഒരു ഡെറിവേറ്റീവ് ഡിസ്ക്രിപ്പൻസി നടത്തിയതിന്റെ ഭാഗമായിട്ട് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അതായത് അവരുടെ ബാങ്കിന്റെ ടോട്ടൽ നെറ്റ്വർത്തിന്റെ 2.27% ഈ ഒരു എമൗണ്ട് വരിക. ഇത് പക്ഷെ ബാങ്ക് മുന്നേ പ്രെഡിക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത് 2.35% കുറവുണ്ടാകുമെന്നായിരുന്നു. അതിൽ നിന്നും കുറവാണിപ്പോൾ എക്സ്റ്റേണൽ ഓഡിറ്റ് നടത്തിയപ്പോൾ കണക്കുകൾ വരുന്നത്. ഡെറിവേറ്റീവ് പോർട്ട്ഫോളിയോയിൽ കാര്യമായിട്ടുള്ള ഒരു പൊരുത്തക്കേടുകൾ കണ്ടെത്തിയതിനാൽ തന്നെ ഇൻഡസിൻഡ് ബാങ്കിന്റെ ഉന്നത തലത്തിൽ ഒരു അഴിച്ചുപണി നടന്നേക്കാമെന്നുള്ള റിപ്പോർട്ടുകളും കൂടി ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്നുണ്ട്. CNBC TV 18 ആണ് എക്സ്ക്ലൂസീവ് ആയിട്ട് ഇത് പുറത്തുവിട്ടിരിക്കുന്നത്. CEO Suman Kathpalia, അതോടൊപ്പം തന്നെ ഡെറിവേറ്റീവ് പോർട്ട്ഫോളിയോയ്ക്ക് മേൽനോട്ടം വഹിച്ചിരുന്ന ഡെപ്യൂട്ടി CEO Arun Khurana എന്നിവരുൾപ്പെടെ 3 ടോപ്പ് എക്സിക്യൂട്ടീവുകൾ വരും മാസങ്ങളിൽ ഈ ഒരു തലപ്പത്ത് നിന്നും ഒഴിഞ്ഞേക്കുമെന്നുള്ള റിപ്പോർട്ടുകളാണിപ്പോൾ CNBC TV report ചെയ്യുന്നത്. കത്പാലിയയുടെ കാലാവധി ഒരു വർഷം കൂടി നീട്ടി നൽകാൻ വേണ്ടി RBI തീരുമാനിച്ചിരുന്നു. അതോടൊപ്പം തന്നെ 2026 മാർച്ചിൽ കത്പാലിയുടെ കാലാവധി അവസാനിക്കുന്നതിന് കുറഞ്ഞ 4 മുതൽ 6 മാസം മുൻപേ വരെ തന്നെ CEO സ്ഥാനത്തേക്കുള്ള കാൻഡിഡേറ്റ്സിന്റെ ഒരു ഷോർട്ട് ലിസ്റ്റ് സമർപ്പിക്കാനും RBI ബോർഡിനോട് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഈ റിപ്പോർട്ടുകളെ കുറിച്ചുള്ള കൂടുതൽ വ്യക്തതയൊന്നും തന്നെ പുറത്തു വന്നിട്ടില്ല. ബാങ്കും ഇത്തരത്തിലുള്ള ഒരു അപ്ഡേഷൻസിനെ നിഷേധിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. ജെൻസോൾ എഞ്ചിനീയറിംഗ് ഇന്നിപ്പോൾ 5% ഒരു ലോവർ സർക്യൂട്ടിലേക്ക് എത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. കമ്പനിയെ സംബന്ധിച്ച് സെബി അവരുടെ പ്രൊമോട്ടേഴ്സിനെ സെക്യൂരിറ്റീസ് മാർക്കറ്റിൽ നിന്നും വിലക്കി ബാൻ ചെയ്തതുമായി ബന്ധപ്പെട്ട അപ്ഡേഷൻസ് വന്നിട്ടുണ്ടായിരുന്നു. ഇതിന്റെ ഒരു നെഗറ്റീവ് ഇമ്പാക്ട് നമുക്ക് സ്റ്റോക്കിൽ കാണുന്നുണ്ട്. ഇനി ഇന്നിപ്പോൾ അദാനി സ്റ്റോക്കുകളെ സംബന്ധിച്ച് ഒരു സമ്മിശ്ര പ്രതികരണം നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പല അദാനി ഓഹരികളെ സംബന്ധിച്ച് കാര്യമായൊരു നേട്ടം രേഖപ്പെടുത്താൻ വേണ്ടി സാധിക്കുന്നില്ലെങ്കിൽ പോലും അദാനി ടോട്ടൽ ഗ്യാസ് അടക്കമുള്ള ഓഹരികളെ സംബന്ധിച്ച് ഒരു ഇടിവ് നമുക്ക് കാണാനും സാധിക്കുന്നുണ്ട്. അദാനി സ്റ്റോക്കുകളെ സംബന്ധിച്ച ഒരു അപ്ഡേഷൻസ് വന്നിരിക്കുന്നത് GQG പാർട്ട്നേഴ്സിന്റെ ഇൻവെസ്റ്റ്മെന്റ് ഉയർത്തി എന്നുള്ള ഒരു അപ്ഡേഷൻ വന്നിട്ടുണ്ട്. അതും മാർച്ച് ക്വാർട്ടറിലാണ് ഇത്തരത്തിൽ അവർ വലിയ തോതിലൊരു സ്റ്റേക്ക് അക്വിസിഷൻ നടത്തിയിരിക്കുന്നത്. ഇതിന്റെ ഇടയ്ക്ക് GQG partners Adani സ്റ്റോക്കുകൾ വിറ്റഴിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ വീണ്ടും ഇപ്പോൾ ഒരു ഇൻട്രസ്റ്റ് കാണിച്ച് ഈ ഒരു സ്റ്റോക്കുകളിൽ ഇൻവെസ്റ്റ്മെന്റ് നടത്തി എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്.
ഈ ഒരു മാർച്ച് ക്വാർട്ടർ എന്ന് പറയുന്നത് അദാനി ഗ്രൂപ്പിനെ സംബന്ധിച്ച് US കൈക്കൂലി വിവാദങ്ങളൊക്കെ തന്നെ വന്നൊരു സമയമായിരുന്നു. അതോടൊപ്പം തന്നെ താരിഫ് കൺസേൺസും കൂടി ഉണ്ടായിരുന്ന ഒരു സമയം, ഉയർന്നു വന്നിരുന്ന ഒരു സാഹചര്യമായിരുന്നു. ആ ഒരു ടൈമിലും GQG partners significant ആയിട്ടുള്ള ഒരു ഇൻവെസ്റ്റ്മെന്റ് നടത്തി എന്നാണ് ഇപ്പോൾ നമുക്ക് അറിയാൻ സാധിക്കുന്നത്. അതിൽ അദാനി പോർട്സിലാണ് ഒരു മേജർ കോൺട്രിബ്യൂഷൻ ഇപ്പോൾ GQG partners നൽകിയിരിക്കുന്നത്. 1.46% ഒരു സ്റ്റേക്ക് മാത്രമാണ് ഇതിനു മുൻപ് ഉണ്ടായിരുന്നത്. എന്നാൽ മാർച്ച് ക്വാർട്ടറിൽ 247 ബേസിസ് പോയിന്റിന്റെ ഒരു ഇൻവെസ്റ്റ്മെന്റും കൂടി നടത്തിയിട്ടുണ്ട്. അതായത് ഇതോട് കൂടിയിട്ട് ഇപ്പോൾ അവരുടെ സ്റ്റേക്ക് എന്ന് പറയുന്നത് 3.93% ഉയർന്നിട്ടുണ്ട്. അതോടൊപ്പം അദാനി ഗ്രീൻ എനർജിയിലും അവരുടെ ഇൻവെസ്റ്റ്മെന്റ് ഉയർത്തിയിട്ടുണ്ട്. 4.49% ഉയർത്തിയിരിക്കുന്നത്. അദാനി എനർജി സൊല്യൂഷൻസിലും 5.23% ഉയർത്തിയിട്ടുണ്ട്. അദാനി എന്റർപ്രൈസിൽ 3.84% ഉയർത്തിയിട്ടുണ്ട്. അദാനി പവറിൽ 5.11% ഉയർത്തിയിട്ടുണ്ട്. GQG partners കൂടാതെ ഇന്ത്യൻ മ്യൂച്വൽ ഫണ്ട്സും അതോടൊപ്പം LICയും അദാനി സ്റ്റോക്കുകളിൽ കാര്യമായിട്ടുള്ള ഒരു നിക്ഷേപം നടത്തുന്നുണ്ടെന്ന് തന്നെയാണ് മനസ്സിലാകുന്നത്. FIIസിനെ സംബന്ധിച്ച് അദാനി സ്റ്റോക്കുകളിൽ കാര്യമായിട്ടുള്ള എക്സ്പോഷർ ഒന്നും നടത്തിയിട്ടില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. പ്രത്യേകിച്ച് അദാനി സ്റ്റോക്കുകളായിട്ടുള്ള Adani green energy, Ambuja cements, ACC പോലുള്ള പല അദാനി ഓഹരികളിലും അവരുടെ സ്റ്റേക്ക് കുറയ്ക്കുന്ന ഒരു സാഹചര്യം FIIs നടത്തിയിട്ടുണ്ട്. പക്ഷേ Indian mutual funds Adani ports, Adani green energy, Adani energy solutions പോലുള്ള ഓഹരികളിലൊക്കെ തന്നെ അവരുടെ സ്റ്റേക്ക് ഉയർത്തുകയാണ് ചെയ്തിരിക്കുന്നത്. LICയെ സംബന്ധിച്ച് ACC, Adani enterprise, Adani ports, Ambuja cements എന്നീ ഓഹരികളാണ് സ്റ്റേക്ക് ഉയർത്തിയിരിക്കുന്നത്. വെഞ്ചുര സെക്യൂരിറ്റീസ് പറയുന്നത് അദാനി പവറിൽ വലിയൊരു പൊട്ടൻഷ്യൽ ഉണ്ടെന്നാണ്. 806 രൂപ ടാർഗറ്റ് പ്രൈസ്, അടുത്തൊരു 2 വർഷ കാലയളവിലേക്ക് 806 രൂപ ടാർഗറ്റ് പ്രൈസ് നൽകിക്കൊണ്ട് ഒരു ഇനിഷ്യേറ്റീവ് വെഞ്ചുര സെക്യൂരിറ്റീസ് എടുക്കുന്നുണ്ട്. ജെഫറീസും ഇത്തരത്തിൽ ഈ ഒരു സ്റ്റോക്കിന്മേൽ ഒരു ഇനിഷ്യേറ്റീവ് നൽകുന്നുണ്ട്. ടാർഗറ്റ് പ്രൈസ് 660 രൂപയാണ് നൽകുന്നത്. ഇനി അദാനി ഗ്രൂപ്പിൽ ഏറ്റവും ഫേവർ ആയിട്ട് അനലിസ്റ്റുകളൊക്കെ തന്നെ ചൂണ്ടിക്കാണിക്കുന്ന ഒരു ഓഹരി അദാനി പോർട്സ് തന്നെയാണ്. പ്രത്യേകിച്ച് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സിന്റെ ഇടയിലും കുറച്ചും കൂടെ പൊട്ടൻഷ്യൽ ഉള്ള സ്റ്റോക്കായിട്ട് മാറിയിരിക്കുന്നത് അദാനി പോർട്സ് ആണ്. 15 അനലിസ്റ്റുകൾ ഇപ്പോൾ അദാനി പോർട്സിന് ഒരു ബൈ എന്നൊരു ഇനിഷ്യേറ്റീവ് നൽകുന്നുണ്ട്. 1551 രൂപയാണ് ഇതിന്റെ ബേസിൽ ഇപ്പോൾ ടാർഗറ്റ് പ്രൈസ് ആയിട്ട് നൽകിയിരിക്കുന്നത്. അതായത് ഏകദേശം ഒരു 28% ഒരു അപ്സൈഡ് പൊട്ടൻഷ്യൽ പ്രതീക്ഷിക്കുന്നുണ്ട്. അദാനി ഗ്രീൻ എനർജിയെ സംബന്ധിച്ച് 6 അനലിസ്റ്റുകൾ ഇത്തരത്തിൽ ബൈ ഇനിഷ്യേറ്റീവ് നൽകുന്നുണ്ട്. അദാനി എന്റർപ്രൈസിനെ സംബന്ധിച്ച് 2 അനലിസ്റ്റുകളും ഇത്തരത്തിൽ ബൈ ഇനിഷ്യേറ്റീവ് നൽകുന്നുണ്ട്.